ഹായ്, ഇന്ന് പറയാൻ പോകുന്നത് സിബ്ലിംഗ് റൈവൽറിനെ പറ്റിയാണ്. എന്തുകൊണ്ടാണ് ഒന്നിച്ച് വളർന്ന അല്ലെങ്കിൽ ഒന്നിച്ച് കഥകൾ പറഞ്ഞ ഒന്നിച്ച് കളിച്ച് വളർന്ന സിബ്ലിങ്സ് തമ്മിൽ വലുതായി കഴിയുമ്പോൾ എപ്പാർട്ടായി പോകുന്നത്? എന്തുകൊണ്ടാണ് കമ്മ്യൂണിക്കേഷൻ ഇല്ലാതെയാകുന്നത്? എന്തുകൊണ്ടാണ് ഒരുത്തർക്കൊരുത്തർ ഞാനുണ്ട് ചേച്ചിയുടെ കൂടെ അല്ലെങ്കിൽ ഞാനുണ്ട് ചേട്ടൻ്റെ കൂടെ എന്ന് പറയാനായിട്ട് ഒരു പെങ്ങളോ അല്ലെങ്കിൽ ഒരു എന്താ ബ്രദറോ വൈമുഖ്യം കാണിക്കുന്നത് എന്തുകൊണ്ടാണ് അങ്ങനെ? കാണുന്നില്ലേ? പല വീടുകളിലും കാണുന്നുണ്ട്, പല കേസസ് കാണുന്നുണ്ട് നമ്മൾ. പെങ്ങന്മാർക്ക് എന്താ സ്വത്ത് കൊടുത്തില്ല എന്ന് പറഞ്ഞ് കഷ്ടപ്പെട്ട് വളർത്തി പഠിപ്പിച്ച ആങ്ങളമാർക്ക് എഗൻസ്റ്റായിട്ട് കേസ് കൊടുക്കുന്ന യുഗമാണിത്. പിന്നെ അച്ഛൻ എഗൻസ്റ്റായിട്ട് കേസ് കൊടുക്കുന്ന യുഗമാണിത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? ചെറിയൊരു അവലോകനമാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഇപ്പോൾ ക്രിസ്ത്യൻസ് ഒരുപാട് പേര് കേൾക്കുന്നുണ്ട്, അവർക്കെല്ലാവർക്കും അറിയാവുന്ന കഥയാണ് കായേൻ ആൻഡ് ആബേൽ. എനിക്ക് ബിബ്ലിക്കൽ വേർഷൻ ആയിട്ടുള്ള സ്റ്റോറി അറിയില്ലെങ്കിലും കലാകൗമുദിയിൽ വന്ന കായേൻ ആൻഡ് ആബേൽ എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റോറി വായിച്ചിട്ടുള്ള അറിവും ആ ഒരു അതാണ് എൻ്റെ മനസ്സിലേക്ക് ഓടി വരുന്നത് ഈ ടോപ്പിക്ക് ഞാൻ എടുത്തപ്പോൾ. ടോപ്പിക് എടുക്കാനും കാര്യമുണ്ട്, പക്ഷെ നമ്മൾ അതിലേക്ക് പോകുന്നില്ല. ഞാൻ പറയുന്ന ഈ റീസൺ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് മാത്രം ഒന്ന് അവലോകനം ചെയ്യൂ. ഞാൻ പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ട്, ഞങ്ങളുടെ വീടുകളിൽ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ കൊണ്ടാണ് ഞാൻ ഈ ടോപ്പിക് എടുക്കുന്നത് കേട്ടോ. കയൻ ആൻഡ് ആബേലിൻ്റെ സ്റ്റോറി നിങ്ങൾക്കറിയാം. കയൻ ഒരു ഫാമറായിരുന്നു, പിന്നെ ആബേൽ ഒരു ഷെപ്പേർഡായിരുന്നു. അപ്പോൾ ഷെപ്പേർഡിൻ്റെ ഇതായിരിക്കുമല്ലോ, ഷീപ്സ് ആയിരിക്കുമല്ലോ അദ്ദേഹം റെയർ ചെയ്തുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ ഓഫറിങ് ഗോഡ് സ്വീകരിച്ചു എന്നുള്ളതാണ് ആദ്യത്തെ പ്രശ്നം കയനുണ്ടായത് ആബേലിന് അഗൻസ്റ്റ് ആയിട്ട്. അതെന്താണെന്ന് വെച്ചാൽ Abel was righteous in doing things, Cain was doing lot of wrong things എന്ന് ഗോഡ് കണ്ടതുകൊണ്ടാണ് ആബേലിൻ്റെ എന്താ പറയുക ഓഫറിങ് സ്വീകരിച്ചതെന്ന് പറയപ്പെടുന്നു. അപ്പം നമുക്ക് ഇവിടെ മുതൽ തുടങ്ങാം. എന്തുകൊണ്ടാണ് സിബ്ലിങ്സ് കുറച്ച് കഴിയുമ്പോൾ റൈവൽറിയുടെ മോഡിലേക്ക് വരുന്നത്? ഒന്നാമത്തെ കാര്യം, അച്ഛനമ്മമാരുടെ കമ്പാരിസൺസ് ഉണ്ടാകും ചില സമയങ്ങളിൽ. ഒരു ബ്രദർ നന്നായി പഠിക്കുന്നു, അപ്പോൾ എപ്പോൾ നോക്കിയാലും ആ ബ്രദറിനെ കമ്പയർ ചെയ്യും ഇളയവനുമായിട്ട്. അല്ലെങ്കിൽ ഇളയവൻ നന്നായി പഠിക്കുന്നു, അപ്പം മൂത്തവനെ കമ്പയർ ചെയ്യും. ഇത് കണ്ടോ, നിൻ്റെ അനുജൻ നല്ല മിടുക്കനാണ്, നീയല്ല, അങ്ങനെ പറയും. അല്ലെങ്കിൽ അത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടാകാം. ഞാൻ പെങ്ങന്മാരുടെ കാര്യത്തിലേക്ക് വരുന്നില്ല, ഞാനിപ്പോൾ അധികവും ഈ ബ്രദേഴ്സ് തമ്മിലുള്ള ഈ ഒരു റൈവൽറിനെ പറ്റിയാണ് കേട്ടോ ഞാൻ പറഞ്ഞു വരുന്നത്. കാരണം പിന്നെ ചില സമയത്ത് എന്താകും, അപ്പോൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ അറിയാതെ തന്നെ അവരുടെ ഉള്ളിലൊരു മത്സരം വളരുന്നത് ഈ അച്ഛനും അമ്മയും കാണുന്നില്ല. അപ്പം മൂത്തവനെ കമ്പയർ ചെയ്ത് നല്ലവനാക്കി വെച്ചിട്ട് ഇളയവനെ കുറച്ച് താഴ്ത്തി വെച്ച് കഴിയുമ്പോൾ ഈ ഇളയവനിൽ അറിയാതെ മനസ്സിൻ്റെ ഉള്ളിൽ ഉണ്ട് ഈ മൂത്തവനെ എങ്ങനെയെങ്കിലും അടിച്ചു താഴ്ത്തണം, അടിച്ചു താഴ്ത്തണം എന്ന്. അപ്പോൾ അവരുടെ മുമ്പിൽ വരുന്ന ഓപ്പർച്യൂണിറ്റീസ് ഓരോന്നും വെട്ടും ഈ അനുജനിരുന്നിട്ട്. അയ്യോ നിങ്ങൾ സ്നേഹത്തിൻ്റെ ഭാഷയിൽ വെട്ടും, പറയും അയ്യോ നിങ്ങൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊന്നും പോയി ജോലി ചെയ്യാൻ നിങ്ങൾക്ക് പറ്റില്ല, നിങ്ങളുടെ ആരോഗ്യം, അതായത് ചേട്ടനോട് പറയും നിങ്ങളുടെ ആരോഗ്യം അനുവദിക്കില്ല, അവിടെയൊക്കെ ഭയങ്കര തണുപ്പാണ്, അവിടെ ഒന്നും പോകരുത്, അയ്യോ പോയാൽ നിങ്ങൾക്കതൊന്നും സർവൈവ് ചെയ്യാം. അപ്പോൾ ചേട്ടൻ അനുജനെ വിശ്വസിക്കുന്ന ചേട്ടനാണെങ്കിൽ അയ്യോ വേണ്ട, അനുജന് കുറച്ചും കൂടി എൻ്റെ കാര്യത്തിൽ താല്പര്യമുള്ളതുകൊണ്ട് പോകുന്നില്ല എന്ന് കരുതും. അപ്പോഴും ആ സിബ്ലിങ് സന്തോഷിക്കുകയാണ്, ആ ഇവനിട്ടൊരു പണി കൊടുത്ത് ഇവൻ ചെയ്തില്ല എന്ന് കേട്ടോ. അപ്പം അങ്ങനെ ഒരു ആ റൈവൽറി അറിയാതെ ഈ ചേട്ടൻ മുമ്പോട്ട് മുമ്പോട്ട് പോകും. അനുജനാണെങ്കിലോ പറ്റുന്ന സമയത്തെല്ലാം വെട്ടും. എന്തിനാണതങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ മാതാപിതാക്കന്മാരുടെ അപ്രൂവൽ കിട്ടാൻ വേണ്ടി. കാരണം ചേട്ടൻ നന്നായിട്ട് പഠിച്ചു, ആ സമയത്തെല്ലാം ഇവനെ ഇട്ട് കഷ്ടപ്പെടുത്തി കാണും മാതാപിതാക്കൾ. അപ്പോൾ ഒരു കാലത്ത് ഞാനാണ് നിങ്ങൾക്ക് തുണയാകുന്നത് എന്ന് കാണിക്കാൻ വേണ്ടി ചേട്ടന് ജോലി കിട്ടാനായിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങൾ തടസ്സങ്ങൾ ഉണ്ടാക്കുകയും താൻ പോയി ജോലി ചെയ്ത് മാതാപിതാക്കളെ നോക്കുകയും ചെയ്യും. മാതാപിതാക്കന്മാരെ നോക്കും അവരെന്തായാലും, പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു വലിയ ഒരു റിഫ്റ്റ് ഉണ്ടായി വരും. അതേസമയം അവര് ഈ പറഞ്ഞ അനുജന്മാര് ചിലപ്പോൾ ചേട്ടനെയും സഹായിച്ചെന്നിരിക്കും, അത്യാവശ്യത്തിന് പണമൊക്കെ കൊടുത്ത് അവരെ സന്തോഷിപ്പിക്കുകയും ചെയ്യും. അപ്പൊ ചേട്ടൻ എന്താ വിചാരിക്കുക, ഓ എൻ്റെ അനുജൻ എത്ര നല്ലവനാണെന്നുള്ളത് വിചാരിക്കും. അതിൻ്റെ പിറകിലുള്ള മനഃശാസ്ത്രം ചിലപ്പോൾ മനസ്സിലാക്കില്ല. ചില വീടുകളിലുള്ളൂ കേട്ടോ, ചില സ്ഥലങ്ങളിൽ ജെനുവിനാണത്, ജെനുവിനായിട്ട് തന്നെയാണ് ഹെൽപ്പ് ചെയ്യുന്നത് ചിലർ. കാരണം അത് വീട്ടിൽ തന്നെ തുടങ്ങിയിട്ടുണ്ടാവും നമ്മളറിയാതെ. ഇത് പല ബുക്സും വായിച്ചിട്ട് പറയുന്നതാണ് കേട്ടോ. പിന്നെ അനുഭവത്തിലൂടെ ഇങ്ങനെ കടന്നു പോകുമ്പോൾ തോന്നുന്നുണ്ട് ശരിയാണല്ലോ, ചില സ്ഥലങ്ങളിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ, എന്തുകൊണ്ടാണ് ഇതെന്ന് കണ്ടതുകൊണ്ടാണ് ഞാനിങ്ങനെ റിസർച്ച് ചെയ്യുന്നത്. അതപ്പോൾ ഒരു കാര്യമായില്ലേ, അറിയാതെ വളർന്നു വന്നൊരു അസൂയ അത് വലുതാകുന്നതാണ്. കാരണം എന്താണ്? മൂത്തവൻ നല്ലവനായിരുന്നു. നമ്മളിപ്പം കയനെ ആബേലിനെയും പറയുന്ന പോലെ ആബേല് നല്ലവനായിരുന്നു എന്ന് ദൈവത്തിന് ഒരു ബോധ്യം വന്നപ്പോൾ കൂടുതൽ അക്സെപ്റ്റൻസ് അവന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് കായൻ ബിക്കേം എ ക്രിമിനൽ. അങ്ങനെ പിന്നെ കൊല്ലുകയാണല്ലോ ബ്രദറിനെ അസൂയ മൂത്തിട്ട്. അതാണല്ലോ ആബേലിൻ്റെയും കയൻ്റെയും സ്റ്റോറി പറയുന്നത് ബൈബിളിൽ. ഇസ്ലാമിൻ്റെ ഇതിലും ഉണ്ടെന്നാണല്ലോ പറയുന്നത്. ആദാമിൻ്റെയും ഹൗവയുടെയും രണ്ട് മക്കളാണ് ഇവരെന്ന് പറഞ്ഞിട്ട് ആ സ്റ്റോറി അതിലും വരുന്നുണ്ട്, ഖുറാനിലും വരുന്നുണ്ട്. അപ്പോൾ ഈ സ്റ്റോറി വെച്ച് നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ അത് നടക്കുന്നുണ്ട്. അത് അപ്പോൾ പെട്ടെന്ന്, അതായത് ഒന്നിച്ച് കളിച്ച് വളർന്നവർ എല്ലാം പങ്കുവെക്കുന്നവരുടെയും ഒരിക്കലും സ്വഭാവം ഒരുപോലെ ആയിരിക്കില്ല.
അച്ഛൻ്റെയും അമ്മയുടെയും ഒരച്ഛൻ്റെയും അമ്മയുടെയും മക്കളാണെങ്കിൽ പോലും അവരുടെ സ്വഭാവത്തിൽ വ്യത്യാസങ്ങൾ രൂപീകരിക്കപ്പെടുന്നത് അവരെ എങ്ങനെയാണ് മുമ്പോട്ട് പോകുന്നതെന്ന് കരുതിയിട്ടാണ്. പിന്നെ ഒരിടത്ത് ഇപ്പോൾ ആദ്യത്തെ കുട്ടിയാവുമ്പോൾ പൊന്നുപോലെ വളർത്തും. അപ്പം എന്താവുമെന്ന് വെച്ചാൽ ഒരു കാര്യത്തിനും ആ പയ്യനെ വിടാതെ, മൂത്ത മകനെ വിടാതെ രണ്ടാമത്തെ മകനെ എല്ലാത്തിനും വിടും. നീ പോയിട്ട് ഇത് ചെയ്തു വാ, ഇത് ആ കുട്ടിയാണെങ്കിൽ കുറച്ചുകൂടെ പ്രാപ്തനാകുകയും ചെയ്യും. എന്ന് വെച്ചാൽ തന്നെ പോയി ചെയ്ത് ചെയ്ത് ഇവർക്ക് കൂടുതൽ സ്നേഹം ഈ മൂത്ത ആളോടായതുകൊണ്ട് അതിനെ വളരാനും വിടില്ല. അപ്പോഴും എന്താകും, ഇതിങ്ങനെ പതുങ്ങിയിരിക്കുകയും ചെയ്യും, മറ്റവൻ വളരുകയും ചെയ്യും. അങ്ങനെ വരുമ്പോഴും ഈ മൂത്ത മകന് ഈ ഇളയ മകനോട് അപ്പോൾ ഒരു ജലസി തോന്നില്ല, അവനെ മാത്രം എല്ലാത്തിനും വിടും, എന്നെ ഇതിനൊന്നും വിടില്ല, അങ്ങനെ ഒരു തോന്നലും വരാം. അപ്പോൾ എന്താണ് പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ സിബ്ലിംഗ് റൈവൽറി ഉടലെടുക്കുന്നത് വീട്ടിലുള്ള ആളുകളുടെ അല്ലെങ്കിൽ അച്ഛനമ്മമാരുടെ അല്ലെങ്കിൽ അവരുടെ ഇടയിൽ നിൽക്കുന്ന ഒരു സിസ്റ്ററിൻ്റെയോ ഇനി ഒരു ബ്രദറിൻ്റെയോ ഒക്കെ ഇടപെടൽ കാണാം. ചിലപ്പോൾ ഒരു അമ്മായിയുടെ ആയിരിക്കാം, ചിലപ്പോൾ ഒരു ഇളയച്ചൻ്റെ ആയിരിക്കാം. അവരൊക്കെ ചിലപ്പോൾ ഒരാളെ മാത്രം കുറച്ചധികം പ്രോത്സാഹിപ്പിച്ച് വിടുകയും ഇനി ഒരാളെ താഴ്ത്തുകയും ചെയ്യുമ്പോൾ ആ താഴ്ത്തപ്പെടുന്നവൻ്റെ മനസ്സിൽ ഉടലെടുക്കുന്ന ആ ഒരു ജലസി ഉണ്ടല്ലോ, അത് സ്വന്തം ബ്രദറിന് എഗൻസ്റ്റ് ആയിട്ടാണ് വരിക. ഇത് നമ്മൾ സോഷ്യൽ ഇതിൽ മനസ്സിലാക്കേണ്ടതാണ്. അപ്പം ചെറുപ്രായത്തിലുള്ള അമ്മമാരെന്നെ കേൾക്കുന്നവരുണ്ടെങ്കിൽ ഒരിക്കലും മക്കളെ തമ്മിൽ നിങ്ങൾ കമ്പയർ ചെയ്യരുത്. അവൻ മിടുക്കനാണ്, ഇവൻ മിടുക്കിയാണ്, ഇവള് മിടുക്കിയാണ്, അവൻ മിടുക്കില്ല, അങ്ങനെ ഒരിക്കലും പറയരുത്. അങ്ങനെ പറയുമ്പോൾ അവരെ തമ്മിൽ തല്ലിക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. അവർ തമ്മിൽ ഒരു രോഷം വളർന്നു വരികയാണ്. അത് നമ്മൾ കാണുന്നുണ്ടാവില്ല, എവിഡൻ്റ് ആയിരിക്കില്ല പെട്ടെന്ന്. അത് പുറത്ത് വരുന്നത് ചിലപ്പോൾ വിവാഹം കഴിച്ചു കഴിഞ്ഞിട്ട് ഒരാൾ, ഈ പറഞ്ഞ ഒരാൾ നന്നായി ഡെവലപ്പാകുന്നു, ഈ അനുജൻ ഡെവലപ്പ് ആയില്ലെന്ന് വിചാരിക്കും. മൂത്ത ആൾ ഡെവലപ്പായി അദ്ദേഹത്തിന് നല്ല രീതിയിലുള്ളൊരു കെട്ടുറപ്പുള്ളൊരു ലൈഫ് ഉണ്ടാകുകയും ഇളയ ആൾക്ക് അത്രയും വരികയും ചെയ്തില്ലെങ്കിൽ, അല്ലെങ്കിൽ വൈസി വേഴ്സ, മൂത്ത ആൾക്ക് കെട്ടുറപ്പുള്ളത് കിട്ടിയില്ല, അനിയന് നല്ലത് കിട്ടുകയും ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സ്പർദ്ധയുണ്ടാവുകയാണ്. ചില സമയങ്ങളിൽ ഇങ്ങനെ അടിച്ചമർത്തപ്പെട്ട് വളർന്ന ആൺകുട്ടികളുണ്ടാവില്ലേ, അവർക്ക് അവരോട് അവർ തിരിച്ചൊന്നും പറയുന്നുണ്ടാവില്ല, പക്ഷെ അവർക്ക് ഒരുപാട് സങ്കടങ്ങൾ കൊടുക്കും ഈ ഇളയവർ, തിരിച്ചു പറയാൻ അറിയാത്തത് കൊണ്ട്. അത് ഇവരുടെ തോൽവിയായിട്ട് കണ്ടിട്ട് ഞാനൊരു ജേതാവാണെന്നുള്ള മട്ടിൽ ഇടിച്ചു കയറി നടക്കും അനുജന്മാർ. അപ്പോഴെന്താ സംഭവിക്കാന്നറിയോ? ഇവരുടെ കൂടെയുള്ള സ്ത്രീകൾ അല്ലെങ്കിൽ ഭാര്യമാരോ മക്കളോ പെൺമക്കളോ ആൺമക്കളോ ആ മൂത്ത മകനുണ്ടാകുന്ന ആൾക്കാർ ഇവരെ ആ മൂത്ത മകനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരോട് റൈവൽറി ആകും. ആരോട്? ഈ ഇളയച്ചന്മാരോടോ ഇളയമ്മമാരോടോ അങ്ങനെ അമ്മായിമാരോടൊക്കെ. അങ്ങനെ ആയിക്കഴിയുമ്പോൾ എന്താകും? ഇത് കണ്ടിന്യൂസ് ജനറേഷൻ വൈസായിട്ട് ഇത് കണ്ടിന്യൂ ആയിട്ട് ഇരിക്കും. എന്തിനാണ് നമ്മളതിനെ അതെല്ലാം പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ ജീവിക്കുന്നത്? അച്ഛനമ്മമാർ അതിൻ്റെ ഇടയിൽ ഒരു റെഫറി ആയിട്ട് നിൽക്കേണ്ടതാണ്. അതിന് പകരം ചിലയിടങ്ങളിൽ കാണുന്നത് അവരുടെ ആ റിഫ്റ്റ് വലുതാക്കിയിട്ട് നമുക്ക് കിട്ടേണ്ട ചില നേട്ടങ്ങളെല്ലാം എടുത്ത് നമ്മൾ നേടാൻ ശ്രമിക്കുന്നവരുമുണ്ട്. അപ്പോൾ ആർക്കാണ് ഇതിനകത്ത് നഷ്ടങ്ങൾ സംഭവിക്കുന്നതെന്നറിയോ? മാതാപിതാക്കൾക്കാണ്. അവർ ഇത് കണ്ട് വിഷമിക്കും. ചില സ്ഥലങ്ങളിൽ ഏതൊക്കെയോ ആരോ പറയുന്നുണ്ടായിരുന്നു, മാതാപിതാക്കൾക്ക് ബ്രിട്ടീഷുകാരുടെ സ്വഭാവമാണ്, ഡിവൈഡ് ആൻഡ് റൂളാണെന്ന്. കാരണം ഇവർ തമ്മിൽ ഒന്നിച്ച് നിന്ന് കഴിഞ്ഞാൽ മാതാപിതാക്കന്മാരുടെ ചില ആവശ്യങ്ങളെല്ലാം ചിലപ്പോൾ നടന്നെന്നിരിക്കില്ല. പണത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബാഹ്യമായിട്ടുള്ള വേറെ എന്തെങ്കിലും ഒരു ലാഭത്തിന് വേണ്ടിയിട്ട് അവർ ചിലപ്പോൾ തിരിവൂർത്തി കൊടുത്തിരിക്കും. ഞാനൊരു സ്ഥലത്ത് മുട്ടനാടുകളുടെ കഥ പറഞ്ഞിട്ടുണ്ട്. രണ്ട് മുട്ടനാടുകൾ തമ്മിൽ ഇടിപ്പിക്കാനായിട്ടൊരു ഫോക്സ് ശ്രമിക്കും. ഇടിച്ച് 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 ഈ മുട്ടനാടിൻ്റെ രക്തം വീഴുമ്പോൾ എല്ലാം അത് നക്കി കുടിക്കാൻ വേണ്ടിയിട്ട് ആ ഫോക്സ് ഇരിക്കും. ഈ ഫോക്സിൻ്റെ രൂപത്തിൽ വരുന്നത് ചില സമയങ്ങളിൽ മാതാപിതാക്കൾ വരാറുണ്ട്. എല്ലായിടത്തും അല്ലേ, ചിലയിടങ്ങളിൽ അവർ മിശിഹായായിട്ട് വന്ന് നിന്ന് നന്മയും പറഞ്ഞു കൊടുക്കുന്നവരുണ്ട്. പക്ഷേ ഒരു പരിധി വിട്ട് കഴിയുമ്പോൾ ബ്രദേഴ്സിന് പിന്നെ ഒരു മിശിഹ വന്നാലും ഇതാക്കാൻ പറ്റാതെ വരും. അതായത് ഒന്നിച്ച് ചേർക്കാൻ പറ്റാതെ വരും. അവരവരുടെ ഈഗോയിൽ പിടിച്ചു നിന്ന് ഞാൻ നോ നീയോ എന്നുള്ള കളിയിൽ നിൽക്കും. നീ വലുതാണോ ഞാൻ വലുതാണോ എന്ന് നോക്കാം, ഞാൻ ഇന്ന കാറാ ഓടിക്കുന്നത് നിനക്കതില്ലല്ലോ എന്നൊരാൾ നോക്കി പറയും. അതായത് വേണമെങ്കിൽ ഒരു ബെൻസ് എന്ന് വെച്ചോ, ഞാൻ ബെൻസാ ഓടിക്കുന്നത്, നീ ഓടിക്കുന്നത് എന്തോ മാരുതിയോ, ഹ ഹ ഹ എന്ന് പറഞ്ഞ് ചിരിക്കും. ഇതൊക്കെ ഒരു ചിരിക്കേണ്ട കാര്യമാണോ? ഇതാരാണ് പറഞ്ഞു കൊടുക്കേണ്ടത്? അമ്മമാർ അല്ലെങ്കിൽ അച്ഛന്മാർ. ഈ വക വേഷം കെട്ട് ഇവിടെ നടക്കില്ല കേട്ടോ, നിനക്കെന്താ ഇത്ര ഇത്, അങ്ങനെയൊന്നും പറയാൻ പാടില്ല എന്ന് പറയുന്ന ഒരു അച്ഛനും അമ്മയും വേണം നമ്മളുടെ വീട്ടിൽ ബാലൻസിങ് ആയിട്ട് കൊണ്ടുപോകാനായിട്ട്. അല്ലെങ്കിൽ ഒരു ഈ പറഞ്ഞ ബ്രദേഴ്സിൻ്റെ വൈഫ്സ് ഉണ്ടല്ലോ, അവർ ബാലൻസിങ് ആയിരിക്കണം. ഷേ അങ്ങനെയൊന്നും പറയരുത് കേട്ടോ, നിങ്ങളുടെ സ്വന്തം അനുജനല്ലേ അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തം ചേട്ടനല്ലേ എന്ന് പറഞ്ഞു കൊടുക്കാനുള്ള ആർജവം ഉണ്ടാകണം നല്ല വാദികൾക്ക്. പക്ഷെ എന്താ പറ്റുകയെന്നറിയോ, അങ്ങനെ പറയുന്നവരും ഉണ്ട് കേട്ടോ, ഒരുപാട് പേരുണ്ട്. ഈ ചേട്ടന്മാർ തമ്മിൽ അടിക്കുന്ന അടിയിൽ ഇവർക്ക് ഇവരുടെ ഭർത്താക്കന്മാരുടെ വശം പിടിച്ച് നിൽക്കേണ്ടി വരും. പേടിച്ചു തൂറികളായിട്ടുള്ള സ്ത്രീകളാണെങ്കിൽ അവർക്ക് പേടിയാണ്, അയ്യോ വീട്ടിൽ സമാധാനം പോകും എന്ന് കരുതി അവർ ഒന്നും മിണ്ടാതെ നിൽക്കും. ഇനിയൊരു അവസ്ഥ എന്താണെന്ന് വെച്ചാൽ, ഇത് എല്ലാം തുടങ്ങുന്നത് ബേസിക്കലി ഫ്രം ഫാമിലിയാണ് കേട്ടോ. ഈ ഒരു ബ്രദർ എന്ത് ചെയ്യുന്നു വെച്ചാൽ ചുറ്റിനുമുള്ള ആളുകളെല്ലാം തൻ്റെ കൂടെ കൂട്ടാൻ വേണ്ടിയിട്ട് തനിക്കുള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള പൈസയെല്ലാം കൊടുത്ത് അവരെ വശീകരിച്ച് നിർത്താൻ നോക്കും. മൂത്തവനാകട്ടെ സൈലൻ്റ് ആയിട്ടിരിക്കും. അല്ലെങ്കിൽ ഏത് ബ്രദറാണോ ഇതൊന്നും ചെയ്യാത്തത് അവരെ ആരും കേൾക്കില്ല, കേട്ടാലോ അറിഞ്ഞാലോ അവർ മിണ്ടില്ല. കാരണം എന്താണ്, ഈ മറ്റേ ആളുടെ കയ്യിൽ നിന്ന് കുറച്ച് ഇതെല്ലാം കിട്ടുന്നതുകൊണ്ട്. സോ പോട്ടെ, ഇപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഇത്തരത്തിലുള്ള അവസ്ഥകളിൽ? അമ്മമാർ ഉറപ്പായിട്ടും ബാലൻസിങ് ആയിരിക്കണം. അച്ഛന്മാർ കരുത്തോടെ നിന്ന് പറയണം, പറ്റില്ല, എൻ്റെ മക്കൾ തമ്മിൽ അടിവെക്കാൻ പറ്റില്ല എന്ന് അച്ഛന്മാർ പറയണം.
അതെല്ലാം കഴിഞ്ഞ് ഈ ബ്രദേഴ്സ് വേറെ പരിധി വിട്ട് അച്ഛനും അമ്മയും എല്ലാം മരിച്ചു പോയെന്ന് വെച്ചോ, രണ്ടുപേരും രണ്ട് അകലത്തിലാണ് നിൽക്കുന്നതെങ്കിൽ പിന്നെ ഒരിക്കലും കൂട്ടിച്ചേർക്കാൻ സാധിക്കില്ല. അവരവരുടെ സ്റ്റാൻഡിൽ നിൽക്കും. ഞാൻ ചെയ്തത് ശരി, നീ ചെയ്തത് തെറ്റ് എന്ന് തന്നെയായിരിക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത്. അപ്പോൾ അവിടെ ഒരു മിശിഹായുടെ രൂപത്തിൽ വരാൻ പേരൻസ് ഉണ്ടാവില്ല. പക്ഷേ അത് ഒന്നിച്ചു ചേരാനുള്ളൊരു അവസ്ഥയും ഒരു കോമൺ പ്ലാറ്റ്ഫോമും അവർക്കില്ലാതെ വരും. ശരിയല്ലേ? അപ്പൊ അടിസ്ഥാനമായിട്ട് അതേസമയം ചില വീടുകളുണ്ട് കേട്ടോ, 5-6 മക്കളൊക്കെ ഉള്ളവർ ഇങ്ങനെ അവർ ഭയങ്കര ബോണ്ടഡാണ്. കാരണം അച്ഛനമ്മമാർ തന്നെയാണ്, അവർ വേർതിരിച്ച് കാണില്ല. അങ്ങനെ ബോണ്ടഡായിട്ട് നിൽക്കുന്ന വീട്ടിലെ സഹോദരന്മാരെ നിങ്ങൾ വാച്ച് ചെയ്തോളൂ. ആ സഹോദരന്മാർക്ക് ഒരു നല്ല അച്ഛനും അമ്മയും ഉണ്ടായിരിക്കും. അവർ ഒരിക്കലും ഇവരെ വേർതിരിച്ച് കാണില്ല. ഈ 6 പേരിൽ എപ്പോഴാ ചിലപ്പോൾ ഒരു അടിയാവുന്നതെന്ന് വെച്ചാൽ ഒരാൾ വളരെ ഉയരത്തിലങ്ങ് പോകുമ്പം ചിലപ്പോൾ അതിൽ 1-2 പേർക്ക് അസൂയ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷെ വേറെയും രണ്ടുപേരുണ്ടെങ്കിൽ അവർ പറഞ്ഞു കൊടുത്ത് അവർ മനസ്സിലാക്കി കൊണ്ടുവരാ, നമ്മുടെ ബ്രദറല്ലേ, നന്നായി വരട്ടെ, അവൻ നന്നായി നിൽക്കുന്നത് നമുക്കൊക്കെ നല്ലതല്ലേ എന്ന് പറഞ്ഞു കൊടുക്കാൻ വേറെ മൂത്ത ജ്യേഷ്ഠന്മാരുണ്ടാകും. ഇതൊന്നും ഇല്ലാത്തടത്ത് സംഭവിക്കാൻ പോകുന്നത് ഇവർ അടിച്ച് പിരിഞ്ചാച്ച് എന്നുള്ള അവസ്ഥയാകും. അതുകൊണ്ട് ബൈബിളിലെ ആ കഥ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്ന കുടുംബങ്ങളൊക്കെ ഉണ്ട്. ആർക്കെങ്കിലും ഇതെല്ലാം ഞാൻ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുന്നുണ്ടെങ്കിൽ ഒരു എഫേർട്ട് എടുക്കൂ, ട്രൈ, ആ ബ്രദറുമായിട്ടൊന്ന് കൂടി യോജിക്കാനായിട്ട് ട്രൈ ചെയ്യൂ. അത് ചെയ്തിട്ടും പറ്റുന്നില്ലെങ്കിൽ വിട്ടുകളയുക. നിങ്ങൾ നിങ്ങളുടെ പാത്തിൽ പോവുക. Don't bad mouth your brother. ആരുടെ അടുത്തും ബാഡ് മൗത്ത് ചെയ്യണ്ട. അവർ ചെയ്തത് അവർക്കത് ആ സമയത്ത് അങ്ങനെ ചെയ്യണമെന്ന് തോന്നി അവർ ചെയ്യുന്നതായിരിക്കാം. അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ കിടക്കുന്ന നിങ്ങളോടുള്ള അസൂയം അതൊക്കെ ഉണ്ടല്ലോ, അത് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതായിരിക്കാം. അവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. അത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ. ഇപ്പം ബ്രദേഴ്സിനെ തന്നെയാണെങ്കിലും സിസ്റ്റേഴ്സിനെ തന്നെയാണെങ്കിലും കൂടെ നിർത്തണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. എനിക്ക് എപ്പോഴും എൻ്റെ ബ്രദറിൻ്റെ കൂടെ വേണം. അതിന് സ്വത്തോ പണമോ ആസ്തിയോ ഒന്നും തടസ്സമാകാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അത് തന്നെയായിരിക്കും മിക്കവാറും സ്ത്രീകൾ അങ്ങനെയായിരിക്കും ശ്രമിക്കുക. കുറച്ചെങ്കിലും വ്യതിചലനമുള്ളത് ബ്രദേഴ്സും ബ്രദേഴ്സും തമ്മിലുള്ള കാര്യത്തിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. സ്വത്ത് ഇടയിൽ വരുന്നത്, വിദ്യാഭ്യാസം ഇടയിൽ വരുന്നത്. കാരണം പറയും ചിലപ്പോൾ എൻ്റെ ചേട്ടന് ഭയങ്കര വിദ്യാഭ്യാസമാണ്, എനിക്ക് അത്രയും തന്നില്ല എന്ന് പറയുന്ന ആൾക്കാരും ഉണ്ട്. അല്ലെങ്കിൽ എൻ്റെ അനുജനെ പുറത്ത് പഠിപ്പിക്കാൻ വിട്ടു, എന്നെ വിട്ടില്ല എന്ന് പറയുന്ന ആൾക്കാരും ഉണ്ട്. അപ്പം ഇത്തരത്തിലുള്ള അസന്തുലിതാവസ്ഥ വീട്ടിലുണ്ടാകാതിരിക്കണമെങ്കിൽ ആ ബ്രദേഴ്സിന് തമ്മിലൊരു ബോണ്ട് ഉണ്ടാകണമെങ്കിൽ അച്ഛനും അമ്മയും റെഫറി ആയിട്ട് നിന്നേ പറ്റൂ. റെഫറി ആയിട്ട് നിന്നില്ലെങ്കിൽ അവർ തമ്മിൽ അടിക്കും. നമ്മുടെ മുമ്പിൽ അടിക്കും പറഞ്ഞാൽ ഫിസിക്കലി അടിക്കും എന്നല്ല കേട്ടോ. വിദ്യാഭ്യാസമുള്ളവർ ഫിസിക്കലി അടിക്കില്ല, അല്ലാത്ത രീതിയിൽ അടിക്കും. അല്ലാത്ത രീതിയിൽ അവരെ ഇകഴ്ത്തി സംസാരിക്കും. സമൂഹത്തിൻ്റെ വേറെ ആളുകളുടെ ഇടയ്ക്ക് അയ്യോ ഒന്നിനും കൊള്ളാത്തവനാണെന്ന് കാണിക്കാൻ ശ്രമിക്കും. അതിപ്പോൾ ഇന്ന് ചേട്ടനാവണമെന്നില്ല, അനിയനാവണമെന്നില്ല, രണ്ടുപേരിലും അങ്ങനെ ഉള്ള ട്രേറ്റ്സ് ഉണ്ട് കേട്ടോ. അപ്പം ഈ വരുന്ന ഇങ്ങനെയുള്ള ഫാമിലിയിൽ നമ്മൾ എന്താണ് എക്സ്പെക്റ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു കൂട്ട് ആയ്മ ഉണ്ടാവില്ല അവിടെ. അച്ഛൻ്റെയും അമ്മയുടെയും കാര്യങ്ങൾ നോക്കാനായിട്ട് മത്സരം ഉണ്ടാകും. ശ്രദ്ധിച്ച് നോക്കിക്കോളൂ, ചിലർ തമ്മിൽ മത്സരം ഉണ്ടാകും. ഞാൻ കൂടുതൽ, നീ കൂടുതലോ എന്ന് പറഞ്ഞിട്ട്. അവിടെ ആർക്കാണ് എന്താ മേന്മ കിട്ടുന്നത്? അച്ഛനും അമ്മയ്ക്കും കിട്ടുന്നു. അപ്പോൾ അവരെന്ത് ചെയ്യുന്നത്? ഈ ഡിവൈഡ് ആൻഡ് റൂൾ പോളിസി അങ്ങോട്ട് നടപ്പാക്കും എപ്പോഴും. ഈ ഇവരെ പറ്റിയിട്ടുള്ള കുറ്റം അവരോട് പറഞ്ഞു കൊടുക്കും, അവനെ പറ്റിയിട്ടുള്ളത് ഇങ്ങോട്ടും പറഞ്ഞു തരും. അപ്പോൾ പിന്നെ ഭാര്യമാർ വെറുതെ വിടുമോ? എൻ്റെ ഭർത്താവിനെ ഇങ്ങനെ പറഞ്ഞാൽ ഞാൻ സമ്മതിക്കുമോ എന്ന് പറയുന്ന പോലെ ഈ അടി കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും. ഇത് എൻ്റെ വീട്ടിലെ അനുഭവം എന്ന് മാത്രം നിങ്ങൾ ധരിക്കല്ലേ. ഇത് വന്നിട്ട് ഈ ബൈബിൾ കാലത്തിൽ മുതൽ ഉണ്ട് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. എല്ലായിടത്തും ഇങ്ങനെ ഒരു കാര്യം കണ്ടുവരുന്നുണ്ട്. ആരെങ്കിലും കുറച്ച് അധികം മേന്മയിൽ ജീവിക്കുന്നത് കാണുമ്പോൾ, അതായത് സിബ്ലിങ്ങിൽ തന്നെ അവർക്ക് പരസ്പരം ഒരു റൈവൽറിയും ഒരു അസൂയയും കുശുമ്പും എല്ലാം വരും. അതില്ലാത്തവർ ഭാഗ്യവാന്മാർ. അങ്ങനെയുള്ളവർക്ക് എന്താ പറയുക, സ്തുതി പാടുന്നു. അങ്ങനെ വളരെ മനോഹരമായിട്ട് ചിന്തിക്കുന്നവർക്ക് സ്തുതി പാടുന്നു. ഓക്കെ, പിന്നെ വേറെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ സ്വത്തിൻ്റെ പേരിലും, അതായത് ജോലി ചെയ്ത് കൂടുതൽ സമ്പാദിച്ച ആളുകളോട് ഒരു വെറുപ്പ് തോന്നാനായിട്ട് വീട്ടിനകത്ത് തന്നെയുള്ളവർക്ക് കാരണമായേക്കാം. പ്രത്യേകിച്ച് അച്ഛനും അമ്മയും ഇല്ലാത്തവർക്ക് കൂടുതൽ കൊടുക്കുക എന്നുള്ളൊരു മോട്ടീവായിട്ട് നടന്നു കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ മക്കൾ തമ്മിൽ അടിക്കും. നിങ്ങൾക്ക് അതാണോ വേണ്ടത്? നിങ്ങൾക്ക് ഒരു 6 സെൻറ്റേ ഉള്ളെങ്കിൽ നിങ്ങൾ 2 2 2 സെൻറ്റ് വെച്ച് 3 പേർക്കും കൊടുത്തേക്കുക. അത് പണമായാലും സ്വർണമായാലും സ്വത്തായാലും ഈക്വലായിരിക്കണം. അതല്ലെങ്കിൽ അവർ തമ്മിൽ എന്തായാലും അടിവെക്കും. അവർ തമ്മിൽ ഒരു സ്നേഹം ഉണ്ടാവില്ല. എവിടെയാണ് ഇവനെ പാരവയ്ക്കാൻ പറ്റുന്നതെന്ന് ഓരോരുത്തരും ചിന്തിച്ചുകൊണ്ടിരിക്കും. എവിടെയാണ് ഇവരുടെ ലൈഫിൽ ഒരു അസ്വസ്ഥത ഉണ്ടാക്കേണ്ടതെന്ന് ഓരോരുത്തരും ചിന്തിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ടുണ്ടാകുന്ന ചെറിയ നേട്ടം ഈ അമ്മയ്ക്കും അച്ഛനും അവരുടെ ഒരു കുടുംബ ഭദ്രതയെ ഇളക്കി മറിക്കുന്ന തരത്തിലുള്ള സംഭവങ്ങളുണ്ടായേക്കാം. അവരുടെ കൺട്രോളിൽ പിന്നെ അത് നിൽക്കില്ല. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ബൈബിളിന്റെ കാലം മുതലുണ്ട് എന്നാണ് കേട്ടോ ഞാൻ പറഞ്ഞു വരുന്നത്. അതുകൊണ്ടാണ് എൻ്റെ ടൈറ്റിൽ ഞാൻ Cain vs Abel. അതാണ്. അത് ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാകും. അവർ കേട്ടാൽ അവർക്ക് പിടികിട്ടും എന്താണ് ചേച്ചി ഉദ്ദേശിക്കുന്നത് ഇതുകൊണ്ട് എന്ന്. ഞാൻ ഉദ്ദേശിക്കുന്നത് ഇത് തന്നെയാണ്. Don't compare your children, don't talk ill about your children to others as well as in between themselves also. You don't have to talk ill about one son to another and one daughter to another. അങ്ങോട്ടും ഇങ്ങോട്ടും പഴി ചാരാതിരിക്കുക, അവരുടെ കുറ്റം ഇങ്ങോട്ട് പറയാതിരിക്കുക, ഇവരുടെ കുറ്റം അങ്ങോട്ട് പറയാതിരിക്കുക. അതുകൊണ്ട് നിങ്ങൾക്കിപ്പോൾ അതാണ് വേണ്ടത്, നിങ്ങളുടെ മക്കൾ അടിച്ച് ചാകുകയാണ് വേണ്ടതെങ്കിൽ നിങ്ങൾ ചെയ്തോളൂ കേട്ടോ. ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്, don't do this to your children. ഇതിനകത്ത് മഹാഭാരതത്തിൻ്റെ കാര്യം കൂടെ പറഞ്ഞോട്ടെ കേട്ടോ. കർണൻ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ഉണ്ടല്ലോ, അദ്ദേഹത്തിന് എല്ലാ കഴിവുകളും ഉണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ അമ്മ അദ്ദേഹത്തിനെ അംഗീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. അച്ഛനും അമ്മയും ആരാണെന്നറിയാതെ വളർന്നു വന്നതുകൊണ്ട് പല സ്ഥലത്ത് ഇൻസൾട്ടഡ് ആകുന്നുണ്ട്. അറിയാലോ ആ കഥ അല്ലേ? കുന്തി പുത്രനാണ് കർണൻ. കുന്തി വിവാഹം കഴിക്കുന്നതിന് മുമ്പ് കിട്ടിയ വരം പരീക്ഷിച്ച് സൂര്യദേവനാൽ ഗർഭം ധരിച്ച സ്ത്രീയാണ് കുന്തി വിവാഹത്തിന് മുമ്പ്. അപ്പോൾ അത് മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് ഇവർ ഈ കർണനെ എന്താ പറയുക, അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ കർണൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ട് എന്താണ്, എനിക്കൊന്ന് വലുതായി കാണണം, എനിക്കൊന്ന് വലുതായി വരണം എന്നുള്ളത്. പക്ഷേ അർജുനൻ എന്ന് പറഞ്ഞിട്ടുള്ള സഹോദരൻ, അതായത് കുന്തിയുടെ മകനായിട്ടുള്ള അർജുനനെ തോൽപ്പിക്കാൻ കഴിവുള്ള ആളായിട്ട് വന്നിട്ട് കൂടി അദ്ദേഹത്തിന് അത് സാധിച്ചില്ല. എന്തുകൊണ്ടാന്ന് വെച്ചാൽ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ അമ്മ തന്നെ അംഗീകരിക്കാത്ത വിദ്വേഷം കിടക്കുന്നുണ്ട്. അതേസമയം അദ്ദേഹം വലിയ വിശാല മനസ്കനാണേ. അപ്പോൾ അമ്മയ്ക്ക് ഒരു വാക്കും കൊടുക്കുന്നുണ്ട്. ഈ 5 പേരിൽ, ഈ പഞ്ചപാണ്ഡവരിൽ 5 പേരുണ്ടല്ലോ, അതിൽ അർജുനനെ ഒഴിച്ച് ബാക്കി ആരെയും ഞാൻ വധിക്കില്ല എന്ന്. അതായത് അർജുനനെ നേരിട്ട് കിട്ടിയാൽ ഞാൻ വധിക്കുമെന്നാണ് പറയുന്നത്. അമ്മയ്ക്ക് എന്നും 5 മക്കളുണ്ടായിരിക്കും. അതായത് ഒന്നില്ലെങ്കിൽ അർജുനൻ ജീവനോടെ ഇരിക്കും, അല്ലെങ്കിൽ കർണൻ ജീവനോടെ ഇരിക്കും എന്ന് പറയുന്നുണ്ട്. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് വെച്ചാൽ കുന്തി ദേവിക്ക് കർണനോട് ഒരു ആഭിമുഖ്യം ഉണ്ടായിരുന്നില്ല. അവർക്ക് അവരുടെ പഞ്ചപാണ്ഡവരെ രക്ഷിക്കണം എന്നതിന് വേണ്ടിയിട്ടാണ് അവർ പോയിട്ട് കർണനെ എടുത്ത് കൈനീട്ടുന്നത് അല്ലേ. അപ്പോൾ അത് കർണനെ ഇനിയും എന്താ പറയുക, ഇനിയും ഇത് പ്രതികാര ഇത് വർദ്ധിപ്പിച്ചതേ ഉള്ളൂ. ഈ ഒരു കഥ പറയാൻ കാര്യം അത് ഓക്കെ, കർണനെ അവർ കളഞ്ഞ മകനാണ്, അതുകൊണ്ട് അവർക്ക് പ്രതിബദ്ധത ഉണ്ടാകണമെന്നില്ല എന്ന് പറഞ്ഞാലും ഒരു അമ്മ പ്രസവിച്ച 6 മക്കളിൽ അമ്മയ്ക്ക് 6 പേരോട് ഒന്നായിട്ടല്ലേ തോന്നേണ്ടത്. അതില്ലാതെ വന്നതുകൊണ്ടാണ് അവിടെയും ആ സിബ്ലിംഗ് റൈവൽറി ജ്വലിച്ച് നിന്നതെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇത് എന്ത് കഥയാണ് ചേച്ചി എന്ന് ചോദിച്ചാൽ ഇത് സിബ്ലിംഗ് റൈവൽറിയുടെ കഥയാണ്. നിങ്ങൾക്കത് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് എടുക്കാൻ പറ്റുമെങ്കിൽ എടുത്തു. This is what it is. But നമ്മുടെ ഭദ്രതയ്ക്ക് വേണ്ടി നമ്മൾ മക്കളെ കമ്പയർ ചെയ്യാതിരിക്കുക, അവരെ എല്ലാം തുല്യരായിട്ട് കാണാൻ പഠിക്കുക. ഈ ടാസ്ക് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ രണ്ടാമതൊന്നോ അല്ലെങ്കിൽ മൂന്നാമത് മക്കളെ ഉണ്ടാക്കാവൂ. ഇല്ലെങ്കിൽ ഒരു കുഞ്ഞിനെ വെച്ചിട്ട് ഇരിക്കുക. Then ഇതെൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന വാക്കുകളാണ്. Okay, I see you tomorrow again. Bye.